അടഗൊമ്മാലെ, ഇത് താണ്ട കം ബാക്ക്, രായകുമാരന്റെ തിരിച്ചുവരവ്. ഇന്നലെ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള മൂന്നാമത്തെ T20 മത്സരത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് സർക്കിളുകളിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടേണ്ട സംഗതി രായകുമാരന്റെ തിരിച്ചുവരവ് തന്നെയാണ്. BCCIയുടെ ദത്തപുത്രൻ പോസ്റ്റർ പ്രിൻസ് ഗില്ലാപ്പി സ്ട്രൈക്ക് റേറ്റ് 100-മായിട്ട് തിരിച്ചു വന്നിരുന്നു. ഇന്നലെ തട്ടിമുട്ടി ഒരു 50 എടുക്കാനുള്ള ശ്രമം ഗില്ലാപ്പി നടത്തിയിരുന്നു. പക്ഷേ ഭാഗ്യവശാൽ 50 അടിക്കാൻ കഴിഞ്ഞില്ല, വിക്കറ്റ് ആവുകയും ചെയ്തു. മുട്ടി മുട്ടി ഒരു 50 അടിച്ച് നോട്ടൗട്ടായി നിന്ന് കഴിഞ്ഞാൽ അണ്ണന്റെ സ്ട്രൈക്ക് റേറ്റും ആവറേജും കൊണ്ട് കുതിച്ചുയരും. പിന്നെ തന്നെ ടീമിൽ ഇൻക്ലൂഡ് ചെയ്താൽ ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ആ ഒരു ധാരണയോട് കൂടിയിട്ടാണ് അണ്ണൻ അടിച്ചത്. ഇന്നലത്തെ മത്സരത്തിൽ അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് പോയതിനു ശേഷം ഇന്ത്യയുടെ സ്ട്രൈക്ക് റേറ്റ് താഴോട്ട് പോയത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. റൺ റേറ്റ് വളരെ മോശം രീതിയിലായിരുന്നു അഭിഷേക് ശർമ്മ പോയതിനു ശേഷം താഴോട്ട് പോയത്. പിന്നീട് വന്നവന്മാർക്ക് ആർക്കും റൺസ് ആക്സിലറേറ്റ് ചെയ്ത് നിർത്താൻ പറ്റുന്നില്ല. സഞ്ജുവിനെ പോലെ ഒരു അറ്റാക്കിംഗ് പ്ലെയറുടെ ആവശ്യം എന്താണെന്ന് ഇന്നലത്തെ മത്സരത്തിനും കൂടി വളരെ കൃത്യമായതാണ്. ഇനി ഗില്ലാപ്പി സ്ട്രൈക്ക് റേറ്റ് 100-ലേക്ക് കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് അവനെ പൊക്കിയടിക്കാൻ പറ്റത്തില്ല. കാരണം ഇന്നലെ അവന്റെ 2 ഫോറും എഡ്ജിൽ രക്ഷപ്പെട്ട് കിട്ടിയതാണ്. അപ്പം ഓസിന് കിട്ടിയ 2 ഫോറിന്റെ ബലത്തിന് അവൻ സ്ട്രൈക്ക് റേറ്റ് അത്യാവശ്യം നന്നായിട്ട് നിലനിർത്തി കൊണ്ടുപോയി. നന്നായിട്ടൊന്നും പറ്റത്തില്ല, 100 എന്ന് പറയുന്ന സ്ട്രൈക്ക് റേറ്റ് ഒരിക്കലും T20ക്ക് യോജിച്ചതല്ലല്ലോ. ചെറിയൊരു വിജയലക്ഷ്യമായിട്ട് ഇറങ്ങിയത് കൊണ്ട് കാര്യങ്ങൾ സ്മൂത്തായിട്ട് നടന്നു. സത്യം പറഞ്ഞാലേ പച്ചയ്ക്ക് തെറി വിളിക്കണമെന്നൊക്കെ ഉണ്ട്. ഇതുപോലത്തെ തന്തയില്ലായ്മയൊക്കെ ഒരു Board of Cricket Control in India കാണിക്കുന്നത് ശുദ്ധ തന്തയില്ലാത്തത് തന്നെയാണ്. ഇപ്പം സഞ്ജുവിനെ പോലെ ഒരു താരത്തിനെ അവഗണിക്കാൻ വേണ്ടിയിട്ട് ഇവനെ എന്ത് മെറിറ്റിലാണ് 3 ഫോർമാറ്റിലും ക്യാപ്റ്റനാക്കാൻ പോകുന്നത്? ഒരുപക്ഷെ നല്ല ODI player ആയിരിക്കാം, നല്ല ടെസ്റ്റ് പ്ലെയർ ആയിരിക്കാം. പക്ഷേ ഈ പരനാറിയെക്കാട്ടിലും എന്തുകൊണ്ടും ആ ഒരു സ്ഥാനത്തിന് യോജിച്ചത് ജയ്സ്വാളിനെ പോലെയുള്ള താരങ്ങളാണ്. ഒരു ബ്രാൻഡ് ആവാനുള്ള സാമാനമൊന്നും ഇവനില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒന്നില്ലാത്തവനെ പിടിച്ച്, സത്യം എൻ്റെ കയ്യിൽ നിന്ന് കൂരു പൊട്ടി പോകുന്നത്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവനെ പിടിച്ച് ബ്രാൻഡാക്കി നിർത്തുന്നതാണ്? നല്ല ODI player ആയിരിക്കും, പക്ഷേ T20ക്ക് പറ്റിയ ഒരു സ്റ്റൈലേ അല്ല. ഭയങ്കര മോശം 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 മോശം.